ജ്വാലയായിലെ സെലീന IPS ആയി തിളങ്ങിയ നടിയാണ് Swapna Treasa. കണ്ണൂരുകാരിയായ നടി കോതമംഗലത്തുകാരനായ Manas Xavier എന്ന ബിസിനസ്സുകാരനെയാണ് വിവാഹം കഴിച്ചത്. ഒമാൻ മസ്കറ്റിലാണ് മാനസ് ബിസിനസ് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിനൊപ്പം മസ്കറ്റിലേക്ക് പോയ സ്വപ്ന ഏതെങ്കിലും പ്രൊജക്ടുകളുടെ ഭാഗമാകുവാൻ വേണ്ടി മാത്രമാണ് നാട്ടിലേക്കെത്താറുള്ളത്. നടിക്കും ഭർത്താവിനും ഒരു മകളാണുള്ളത്. Michelle Elza മിക്കി എന്നാണ് നടിയുടെ മകളുടെ പേര്. അമ്മയെപ്പോലെ തന്നെ അഭിനയ രംഗത്തേക്ക് മകളും ചുവടുവച്ചിട്ടുണ്ട്. മോഡലിംഗ് രംഗത്തും മിഷേലിന് തിളങ്ങുവാൻ ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ മകളുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അമ്മയെപ്പോലെ തന്നെ അഭിനയത്തിലും ചുവടുവച്ചിട്ടുള്ള മിഷേൽ ഒമാനിലാണ് പഠിക്കുന്നത്. അവിടെ തന്നെയുള്ള ഒരു ജോണി റോക്കറ്റ്സ് ഒമാൻ എന്ന ഫുഡ് പ്രൊഡക്റ്റിന്റെ ഡീപ് ഫ്രൈഡ് ഓണിയൻ റിങ്സിന്റെ പരസ്യത്തിലാണ് മിഷേൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. 3 വർഷം മുമ്പായിരുന്നു അത്. അന്ന് ഒരു ചെറിയ കുട്ടിയായിരുന്ന മിഷേൽ ഇത്ര പെട്ടെന്ന് വലിയ കുട്ടിയായോ എന്ന അത്ഭുതമാണ് പിറന്നാൾ ചിത്രങ്ങൾ കാണുമ്പോൾ ആരാധകർ ചോദിക്കുന്നത്.